എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ചില സംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഹിന്ദുധർമ്മത്തിന് നേരെ സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം, 2 ദിവസം മുമ്പ് സുപ്രീം കോടതിയിൽ അവിടുത്തെ ഒരു മുതിർന്ന അഭിഭാഷകനായ രാകേഷ് കിഷോർ എന്നയാൾ, 71 വയസ്സുകാരനാണ്, ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് നേരെ ചെരുപ്പെറിയാൻ, ഷൂ എറിയാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ഈ പ്രതിഷേധങ്ങളും സമരങ്ങളും നടക്കുന്നത്. ഇതിന് അവർ ഹിന്ദു ധർമ്മത്തിനെയാണ് ചീത്ത പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്നത്. കാരണം ഇദ്ദേഹം ഒരു ഹിന്ദുവാണ്, ഹിന്ദു ധർമ്മവിശ്വാസിയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വഴിക്ക് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, സനാതനധർമ്മത്തെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചാൽ ഈ ഹിന്ദുസ്ഥാൻ ക്ഷമിക്കില്ല എന്ന് ആ അഭിഭാഷകൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതിനദ്ദേഹം പറയുന്ന കാരണം, കുറേ നാൾ മുമ്പ് ഒരു വ്യക്തി ഖജുരാഹോയിൽ തകർക്കപ്പെട്ട, മുഗളന്മാരുടെ കാലത്ത് തകർക്കപ്പെട്ട ആ വിഷ്ണു വിഗ്രഹത്തിൻ്റെ തല പുനഃസ്ഥാപിക്കണം, അതിനുള്ള ഉത്തരവിടണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു ഹർജിയുമായി സമീപിച്ചു. വാദത്തിനിടയ്ക്ക് ആ വ്യക്തിയെ അധിക്ഷേപിച്ചുകൊണ്ട് നമ്മളുടെ ചീഫ് ജസ്റ്റിസ് ഗവായി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു വിഷ്ണു ഭക്തനല്ലേ, വിഷ്ണുവിനോട് പോയി പറ ആ പിന്നെ വിഗ്രഹം തല ശരിയാക്കാൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. ആ ഹർജിക്കാരൻ ആ അധിക്ഷേപം കേട്ട് വളരെ ദുഃഖിതനായി കോടതിയിൽ നിന്ന് പോയ കാര്യമൊക്കെ പത്രമാധ്യമങ്ങളിൽ കൂടി നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതിൽ ദുഃഖിതനായ ഈ മുതിർന്ന അഭിഭാഷകൻ ഇങ്ങനെ തൻ്റെ ധർമ്മത്തെ അധിക്ഷേപിച്ച, അല്ലെ തൻ്റെ ദൈവത്തെ അധിക്ഷേപിച്ച ജഡ്ജിക്ക് നേരെ, ചീഫ് ജസ്റ്റിസിന് നേരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ചെരുപ്പെറിഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ധർമ്മത്തെ, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അധിക്ഷേപിച്ചാൽ അദ്ദേഹത്തിന് സഹിക്കില്ല, അതുകൊണ്ട് ഞാനത് പ്രതിഷേധിക്കും, എനിക്കതിൽ ദുഃഖവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, ഈ മുതിർന്ന അഭിഭാഷകൻ. ഈ സംഭവം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി, പിന്നെ ഈ ജയ് ഭീം പാർട്ടി, എന്തുവാ ഒരു ചന്ദ്രശേഖർ ആസാദിൻ്റെ ഇതുപോലുള്ള പാർട്ടികൾ സനാതനധർമ്മത്തെ തെറിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ നമ്മുടെ കേരളത്തിൽ തന്നെ CPM നേതാക്കൾ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട CPM നേതാക്കൾ ഈ ഒരു സംഭവത്തെ പിടിച്ചുകൊണ്ട് ഹിന്ദുക്കളെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സംഘികൾ പിന്നെ എന്തുവാ പട്ടികജാതിക്കാരെ അധിക്ഷേപിച്ചു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ്. ഈ സത്യത്തിൽ അവിടെ ജാതി നോക്കിയല്ല ആ മുതിർന്ന അഭിഭാഷകൻ ആ ചെരുപ്പെറിയാൻ ശ്രമിച്ചത്, പ്രതിഷേധിക്കാൻ ശ്രമിച്ചത്. അതൊരു ബ്രാഹ്മണനാണെങ്കിലും ക്ഷത്രിയനാണെങ്കിലും ആരാണ് ആ സ്ഥാനത്തിരുന്ന് ഇതേപോലെ അദ്ദേഹം വിശ്വസിക്കുന്ന ആ ദൈവത്തെ അധിക്ഷേപിച്ചാൽ, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനെതിരെ അധിക്ഷേപമായിട്ട് സംസാരിച്ചാൽ ഈ രാകേഷ് കിഷോർ എന്ന് പറയുന്ന ആ മുതിർന്ന അഭിഭാഷകൻ, വയോധികനായ വന്ധ്യവയോധികനായ അദ്ദേഹം പ്രതിഷേധിക്കും എന്നുള്ളത് നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതികൾ അതല്ല. പത്രമാധ്യമങ്ങളെടുത്ത് വായിച്ചു നോക്കുക, എവിടെയെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായി അതിനകത്ത് ഒരാൾ കൊല്ലപ്പെട്ടെന്നിരിക്കട്ടെ, അല്ലെ മർദ്ദനത്തിന് വിധേയനായി എന്നിരിക്കട്ടെ, ഉടനെ പാർട്ടിക്കാർ ആ വ്യക്തിയുടെ ജാതി ചികയും. അതൊരു ദളിതൻ ആണ് എന്നുണ്ടെങ്കിൽ ഇവർ പ്രത്യേകം പറഞ്ഞ ദളിത് യുവാവിനെ അല്ലെ ആ ദളിതനെ മർദ്ദിച്ചവശനാക്കി ദളിതനെ തല്ലിക്കൊന്നു. അതേസമയത്ത് ആ സ്ഥാനത്ത് ഇങ്ങനെ ഒരു ക്രൂരതയ്ക്ക് ഇരയാകുന്നത് ഒരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ അതുപോലെ ഏതെങ്കിലും സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പത്രമാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ ചെയ്യുന്നത് ആ ആളിൻ്റെ പേര് മാത്രം കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ജാതിയായിട്ട് ഒരു കാര്യവും പരാമർശിക്കാറില്ല. ആ ഗോവിന്ദനാണെങ്കിൽ ഗോവിന്ദനെ തോന്നിവാസം കാണിച്ചു, ഇന്ന ക്രൂര കൃത്യം ചെയ്തു, നാട്ടുകാർ പിടിച്ചു, അയാളെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ മർദ്ദിച്ച് അവശനാക്കി, കെട്ടിയിട്ട് തല്ലി എന്നൊക്കെ പറയുകയുള്ളൂ. അതേസമയം ഈ തോന്നിവാസം കാണിച്ചത് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്, അയാളെ നാട്ടുകാർ മർദ്ദിച്ചാൽ ഉടനെ ആ ഗോവിന്ദൻ എന്ന ദളിതനെ ജനക്കൂട്ടമൊന്നും പറയത്തില്ല, സവർണ വിഭാഗത്തിൽപ്പെട്ടവർ ക്രൂരമായി മർദ്ദിച്ചവശനാക്കി, കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നൊക്കെയായിരിക്കും വാർത്ത കൊടുക്കുന്നത്. ഈ എന്തിനാണ് ഇയാളെ മർദ്ദിച്ചത്, അല്ലെങ്കിൽ എന്ത് ക്രൂരകൃത്യം കാണിച്ചിട്ടാണ് ഇയാളെ മർദ്ദിച്ചത് എന്നുള്ള കാര്യം അവർ മറച്ചു വെക്കും. ചിലപ്പം ഈ ബ്രാഹ്മണനായാലും ഏത് ജാതിയാണേലും അവിടെ ജാതി നോക്കുന്നില്ല. ഒരു വീട്ടിൽ കയറി അതിക്രമം കാണിച്ചാൽ, തോന്നിവാസം കാണിച്ചാൽ, അല്ലെ ഒരു സമൂഹത്തിനോട് മോശമായി പെരുമാറിയാൽ, സ്ത്രീകളോട് മോശമായി പെരുമാറിയാൽ, അത് ബ്രാഹ്മണനാണേലും ക്ഷത്രിയനാണേലും ഒരു പിന്നോക്കക്കാരനാണേലും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണേലും നാട്ടുകാർ പിടിച്ചാൽ അവർ മർദ്ദിക്കും.
ഇത് പത്രക്കാർ എന്ത് ചെയ്യും? ഇവിടെ ഒരു ജാതീയമായ പ്രശ്നം ഉണ്ടാക്കണം എന്ന് വെച്ചാൽ അവരുടെ ആവശ്യം ഇപ്പം ഇവിടെ BJP ആണ് ഭരിക്കുന്നത്. BJP ഈ ഹിന്ദു ധർമ്മം എന്നുള്ള ഒറ്റ ഒരു കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ്. അതിനകത്ത് ഈ സവർണനെന്നോ അവർണനെന്നോ ചിന്തിക്കാതെ എല്ലാ ഹിന്ദുക്കളും ഹിന്ദു എന്ന് പറഞ്ഞ ഒരു ജാതിയാണ് എന്നുള്ള ചിന്തയിലാണ് BJPയുടെ ഭരണം മുന്നോട്ട് പോകുന്നത്. ഇതിനെ തകർത്തെങ്കിൽ മാത്രമേ ഇവിടെ BJPയെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കാനൊക്കത്തുള്ളൂ. BJP അധികാരത്തിൽ നിന്ന് ഇറക്കി വിട്ടെങ്കിൽ മാത്രമേ ഇവരുടെയൊക്കെ തോന്നിയവാസങ്ങൾ നടക്കത്തുള്ളൂ, രാജ്യത്തിൽ കുട്ടിച്ചോറാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കത്തുള്ളൂ, അഴിമതി നടത്തി ധനം സമ്പാദിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയാണ് ഇവര് ഇതിനെ എന്തൊരു പ്രശ്നം ഉണ്ടായാലും അത് ജാതീയമായ ഒരു സംഘർഷത്തിലേക്ക് എത്തിക്കുന്നതിനായി ഈ അക്രമത്തിനിരയായവരെ, ചിലപ്പോൾ ഇവരെ ഉപദ്രവിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കാം ഈ ഒരാളിനെ ഉപദ്രവിക്കുന്നത്. അതങ്ങോട്ട് മറച്ചു വെച്ചിട്ട് അന്നേരം അവിടെ ഈ അക്രമകാരികൾ അല്ലെ ഇയാളെ മർദ്ദിച്ചത് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെന്നുള്ളത് അങ്ങ് മാറ്റും, ഒരു കൂട്ടം ആൾക്കാരെന്നാക്കും. സ്വാഭാവികമായിട്ടും നേരം വായിക്കുന്നവരെന്തോ വിചാരിക്കുന്നത്, ഓ ആക്രമിക്കപ്പെട്ടത് ഒരു ദളിതനായതുകൊണ്ട് അക്രമികൾ സവർണരായിരിക്കും എന്ന് ജനങ്ങൾ കരുതും. അങ്ങനെ കരുതണം. അതിനുവേണ്ടിയാണ് ഇവരിതെല്ലാം പലതും മറച്ചു വെക്കുന്നത്. ഇപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടായി, ഒരു കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായി, അല്ലെ ആ ഒരു നാട്ടുകൂട്ടത്തിലൊരു പ്രശ്നമുണ്ടായി, അവനെ ആ കുടുംബക്കാർ ഉപദ്രവിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ആ നാട്ടുകൂട്ടം ആ അവൻ്റെ അയൽവാസികൾ ഉപദ്രവിച്ചു, ആക്രമിച്ചു. അപ്പോൾ ഉടനെ ഈ ആക്രമിക്കുന്നതും ഈ അക്രമത്തിന് വിധേയനാകുന്നതും ദളിത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അക്രമത്തിന് വിധേയനാകുന്ന ആളുടെ, അതായത് ഇരയുടെ ജാതി മാത്രം അവർ പറയും, ദളിതൻ എന്ന് വിശേഷിപ്പിക്കും. ആക്രമിച്ചത് ദളിതൻ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണെങ്കിൽ അവരതങ്ങ് മറച്ചു വെക്കും. ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ദളിതനായ ഇന്നാളിനെ ആക്രമിച്ചു എന്ന് മാത്രം അവർ വാർത്ത കൊടുത്ത് സമൂഹത്തിൽ ഇല്ലാത്ത തെറ്റായി പ്രചരിപ്പിച്ചുകൊണ്ട്, തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലൊരു കലാപമുണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാന കക്ഷികൾ അതിനകത്തിലെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ്. അത് ദേശാഭിമാനി, അവരുടെ ചാനൽ കൈരളി, അതേപോലെ ഈ മുട്ടിൽ മരം കള്ളൻ്റെ ഒരു ചാനലുണ്ട് റിപ്പോർട്ടർ, അതിനകത്തിലെ ആ മൊട്ടയേരണൊക്കെ ഇതിനെ അങ്ങ് വളരെ വലുതാക്കി അങ്ങ് പ്രചരിപ്പിക്കും. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഞാൻ മുൻപ് പറഞ്ഞത് തന്നെ, ഇവിടെ BJP ഭരിക്കുന്നത് കൊണ്ട് ഇവരുടെയൊക്കെ തോന്നിയവാസം, ഇവർ വിശ്വസിക്കുന്ന എന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അഴിമതിയും തോന്നിയവാസവും നടത്താൻ കഴിയാത്തത് കൊണ്ട് എങ്ങനെയും BJPയെ അധികാരത്തിൽ നിന്ന് ഇറക്കി വിടാൻ ഇപ്പോൾ ഇതേയുള്ളൂ മാർഗം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ആണ് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം വാർത്തകളെ വികൃതവൽക്കരിച്ച്, അതായത് തെറ്റായ രീതിയിൽ പടച്ചു വിട്ട് സമൂഹത്തിൽ ഒരു വിഭജനമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസിനെതിരെ നേർക്ക് നടന്ന ആ ശ്രമത്തെ ഈ പത്രങ്ങളും ഇത്തരം സംഘടനകളും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഗവായിയുടെ ജാതി അവിടെ ഒരു പ്രശ്നമല്ല. ഗവായി ഇരിക്കുന്ന പോസ്റ്റിലിരുന്നു കൊണ്ട്, ആ പദവിയിലിരുന്നു കൊണ്ട് ആ ഒരു രാകേഷ് കിഷോർ അദ്ദേഹത്തിന് എന്ന് പറയുന്ന ആ മുതിർന്ന അഭിഭാഷകൻ്റെ ആ മതവികാരത്തെ നൊമ്പരപ്പെടുത്തുന്ന പരാമർശം ഉണ്ടായപ്പോൾ അതിനെതിരെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അല്ലാതെ ഈ ചീഫ് ജസ്റ്റിസ് ദളിതൻ ആയതുകൊണ്ട് അല്ല അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് എനിക്കും അറിയാം, ഈ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം, ഈ വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്ന ജനങ്ങൾക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. പക്ഷേ അവരതിനെ എല്ലാം മൂടി വെച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് ഈ ജാതീയമായ വിഭാഗീയത ഉണ്ടാക്കി ഇവിടെ ഒരു കലാപമുണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, മനസ്സിലാക്കി ഇതിനെതിരെ പ്രതികരിക്കുക. എന്ത് പ്രതിഷേധമുണ്ടെങ്കിലും നമ്മൾ ഈ രീതിയിൽ പ്രതികരിച്ചത് തെറ്റാണ് എന്ന് പലരും പറയുന്നുണ്ട്. അത് പ്രതികരിക്കുന്നത് ഓരോരുത്തരുടെ അവരുടെ ആ മനോനില അനുസരിച്ചായിരിക്കും അതിനകത്തിൽ പ്രതികരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും എന്ന് പറഞ്ഞ കാര്യം മാത്രമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഏതൊരു വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതേപോലെ അധിക്ഷേപം ചൊരിഞ്ഞാൽ തീർച്ചയായും ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ജാതീയമായ ചിന്തയോടെ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം സംഭവങ്ങളെ ജാതീയമായി ഒരു വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി നാട്ടിൽ ശ്രമിക്കുന്നവരെയും നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.